ഇസ്രായേലിലേക്ക് യമൻ വിട്ട ഡ്രോണുകൾ സൗദി അറേബ്യയുടെ അതിർത്തിയിൽ വീണ് പൊട്ടി. രണ്ടെണ്ണം അത്തരം സംഭവത്തിൽ പൊട്ടിത്തെറിച്ചതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. അത് സൗദി അറേബ്യയിലെ അസീർ എന്ന പ്രദേശത്തും ജിസാൻ എന്ന മരുഭൂ പ്രദേശത്തുമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായത് എന്നുള്ളത് ഇപ്പോൾ സൗദി അറേബ്യ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പരമാവധി മീഡിയകളൊക്കെ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്നതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള അന്വേഷണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ യമൻ നടത്തുന്നുണ്ട്, മറ്റൊരു തരത്തിൽ സൗദി അറേബ്യ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. പക്ഷെ അതൊരു സ്ഥിരീകരണമൊന്നുമില്ല. ഇപ്പോൾ രണ്ട് രീതിയിലേക്ക് ഈ വിഷയത്തിന്റെ അവസ്ഥ മാറിയിട്ടുണ്ട്. ചില റിപ്പോർട്ടുകളിൽ ഇങ്ങനെ കാണുന്നു, യമന്റെ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് പറത്തിയ ഡ്രോണുകൾ അല്ലെങ്കിൽ മിസൈലുകൾ, ഡ്രോണെന്നും മിസൈലെന്നും രണ്ട് അഭിപ്രായമുണ്ട്. ഏതാണെങ്കിലും ആ മിസൈലുകൾ സൗദി അറേബ്യയുടെ അസീർ ജിസാൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്ത് പാട്രിയറ്റ് അല്ലെങ്കിൽ സാം എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം കൊണ്ട് തകർത്തതാണ് എന്നുള്ളതാണ് അതിൽ പ്രാധാന്യമായിരിക്കുന്ന റിപ്പോർട്ട്. പാട്രിയറ്റ് ഉപയോഗിച്ചുകൊണ്ട് സൗദി സർക്കാരിന്റെ നേതൃത്വത്തിലോ അങ്ങനെ സംവിധാനത്തിലോ തകർക്കപ്പെട്ടു പെട്ടിട്ടുണ്ടാവാം എന്ന റിപ്പോർട്ട് ഒരു രീതിയിൽ കാണുന്നു. മറ്റൊരു ഭാഗത്ത് കാണുന്നത് തകർന്നു വീണതാണ്. ഒരു പക്ഷേ അത്ര ദൂരം കണക്കാക്കിയിട്ട്, അതായത് രണ്ടായിരം കിലോമീറ്റർ ഏകദേശം യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ദൂരം കണക്കാക്കുന്നു. അത്രയും ദൂരം എത്താത്ത, ദൂരപരിധി ഇല്ലാത്ത മിസൈലുകളും യമന്റെ കൈവശത്തിലുണ്ട്. ഒരു പക്ഷെ അങ്ങനെ മാറിയിട്ട് ആയിരത്തി നാനൂറ് അല്ല ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയിൽ വന്ന് ആക്രമിക്കാൻ പാകത്തിലുള്ള മിസൈലാണ് വിട്ടത് എന്നുള്ള അഭിപ്രായമുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നു. അതായത് അതിന്റെ രീതി പറയുന്നത്, ആദ്യം തന്നെ സൗദിയെ കോട്ട് ചെയ്തുള്ള ഒരു റിപ്പോർട്ടാണ് വന്നത്. ഇങ്ങനെ ഒരു അക്രമം നടത്താൻ വേണ്ടിയിട്ട് സൗദിയുടെ പെർമിഷൻ ഉണ്ടോ എന്നതാണ് ചോദ്യം. അതിന് ഇല്ല എന്നാണ് ഉത്തരം. അപ്പൊ സൗദിയെ സംബന്ധിച്ചിടത്തോളം ആ തീരുമാനത്തിന് അവരുടെ ആ നിലപാട് കാര്യങ്ങൾ കൃത്യമായി. അപ്പൊ ഇസ്രായേൽ പറയുന്ന കാര്യം, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും യമൻ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സൗദി അറേബ്യ ഇതിന് അനുവാദം അനുവാദം നൽകിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അത് സർക്കാർ തലത്തിലുള്ള ഔദ്യോഗികമായിരിക്കുന്ന ഒരു റിപ്പോർട്ടുകളൊന്നുമല്ല. അങ്ങനെയെങ്കിലും ഈ സംഭവം നടന്നതിനോടനുബന്ധിച്ച് വലിയ രീതി രീതിയിലുള്ള ചർച്ചകളും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപചർച്ചകളും അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നടക്കുന്നു. ഒരു ഭാഗത്ത് യമന് സൗദി അറേബ്യ സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിന് ഇതിനു മുൻപ് ശ്രമിച്ചിട്ടുണ്ട്. ഇറാൻ ആക്രമിച്ച സമയത്തും സൗദി അറേബ്യയുടെ ആകാശ ആകാശത്തിലൂടെയാണ് ഇസ്രായേലിനെ ആക്രമിച്ചത് എന്നുള്ളത് കൃത്യമാണ്.
മറ്റൊരു ഭാഗത്ത് പറയുന്നത് ഇസ്രായേലിനോട് സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്ന രീതിയിൽ യമനിൽ നിന്നുള്ള ആക്രമണത്തെ പ്രതിരോധിച്ചുകൊണ്ട് പാട്രിയറ്റ് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് അല്ലെ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർക്കപ്പെട്ടതാണ് എന്നുള്ളത്. യമൻ ജിസാൻ എന്ന് പറയുന്നത് അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. ഈ യമന്റെ പരമാവധി ഒരു ഭാഗത്തെ മേഖല അപ്പാടെ തന്നെ അതിർത്തി പങ്കിടുന്നത് സൗദി അറേബ്യയാണ്. അതിൻ്റെ ഏകദേശം ഒരു നാൽപ്പത് ശതമാനം ഹൂത്തികൾ ഭരിക്കുന്ന പ്രദേശവും, അതായത് ഈ ഈ സൗദി അറേബ്യയുടെ അതിർത്തി പങ്കിടുന്ന ഭാഗവും, ബാക്കി അറുപത് ശതമാനം അവിടുത്തെ ഔദ്യോഗികമായിരിക്കുന്ന സർക്കാർ ഭരിക്കുന്ന പ്രദേശവുമാണ് ചേർന്നിട്ടാണ് യമൻ വരുന്നത്. ഏകദേശം ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗം നാനൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ പരിധി വരെയാണ് കണക്കാക്കുന്നത്. ഈ മേഖലയിൽ വെച്ചിട്ടാണ് ഈ അക്രമം ഉണ്ടായത് എന്നുള്ളത്. ജിസാൻ ഇസ്രായേലിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഏകദേശം തൊള്ളായിരം തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ ദൂരാണ് ജിസാൻ എന്ന് പറയുന്ന സൗദി അറേബ്യയുടെ അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് ഭാഗത്തു നിന്ന് ഇസ്രായേലിലേക്കുള്ള ദൂരം അങ്ങനെയാണ്. ഏകദേശം ആയിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്റർ ടോട്ടലായിട്ട് വരും. അപ്പൊ ജിസാൻ യമൻ അതിർത്തി പങ്കിടുന്ന പങ്കിടുന്ന ഭാഗങ്ങൾ അവിടെയാണ് പല ഘട്ടങ്ങളിലും ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഈ അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യമ ഇത് കൃത്യമായ രീതിയിൽ പറയുന്ന സമയത്ത് യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈൽ എത്തണമെങ്കിൽ യമന്റെ അതിർത്തി കഴിഞ്ഞു, യമനിൽ നിന്ന് പുറപ്പെടുന്നു, സൗദി അറേബ്യയിൽ നിന്ന് ജോർദാൻ വഴി ഇസ്രായേൽ എത്തണം. അതിന് ഏകദേശം രണ്ടായിരം കിലോമീറ്റർ പല റൂട്ടിലൂടെയും കിലോമീറ്ററിന് മാറ്റങ്ങളുണ്ടാവും. അത് സിറിയ വഴി അങ്ങനെയും വിടാൻ വേണ്ടി സാധിക്കും. അത് ഈ ജോർദാന്റെ ജോർദാന്റെ ആകാശം ഉപയോഗിക്കാതെ ആ തരത്തിലും വരും, മറ്റു തരത്തിലും വരും. മറ്റു തരത്തിലും വെച്ചാൽ ലെബനാൻ വഴി അങ്ങനെയും വരാൻ വേണ്ടി പറ്റും, പല രൂപത്തിലാണ്. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ യമന്റെ പ്രധാനമന്ത്രി അടക്കം ഉന്നതരെ ആയിരിക്കുന്ന ആളുകളെ ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികാരം എന്ന തരത്തിലാണ് രണ്ട് മിസൈലുകൾ പറത്തുന്നത്. ആ പറത്തുന്നതാണ് ഈ സൗദി അറേബ്യയുടെ അതിർത്തിയിൽ വീണ് കഴിഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുന്നത്. മരുഭൂമിയാണ്, ആളില്ലാത്ത മേഖലയിലാണ് ഈ പൊട്ടിത്തെറി നടന്നത് എന്നതിനാൽ ആളപായമോ മറ്റു നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ രണ്ട് വിഷയങ്ങൾ ഈ വിഷയ ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇത്തരമൊരു അക്രമം നടത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും അതിർത്തി രാജ്യങ്ങളുടെ പ്രതികരണം എന്ന് നോക്കാൻ വേണ്ടിയിട്ട് യമൻ ഒരു പരീക്ഷണം നടത്തിയതാണ് എന്നുള്ള റിപ്പോർട്ട് യമന്റെ ചില പത്രങ്ങൾ പറയുന്നു. അത് അങ്ങനെ ആ സമയത്ത് അതിർത്തി പങ്കിടുന്നത് ഒന്ന് സൗദി അറേബ്യയാണ്, അത് കഴിഞ്ഞാൽ ജോർദാനാണ്. സൗദി അറേബ്യ കഴിഞ്ഞ് ജോർദാന്റെ അതിർത്തിയിലെത്തുന്ന സമയത്ത് ജോർദാന്റെ സമീപന നിലപാടുകൾ എങ്ങനെയാവും എന്നതും ഒരു പരീക്ഷണമാണ്. കാര്യം ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് ഇറാന്റെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോം പരമാവധി അത് പ്രതിരോധിച്ചിട്ടുണ്ട്. പ്രതിരോധിക്കും എന്നുള്ള കാര്യം ഇറാൻ അറിയാം എന്നതിനാൽ അവരുടെ കൈവശത്തിലുള്ള ഉപയോഗശൂന്യമായിരിക്കുന്ന മിസൈലുകളും വിൽപ്പന നടത്താൻ പറ്റാത്ത മിസൈലുകളും കാലപ്പഴക്കം ചെന്ന മിസൈലുകളുമാണ് ആദ്യാദ്യ ഘട്ടത്തിൽ ഇവർ പറത്തിവിട്ടത് ഇസ്രായേലിലേക്ക്. പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമിനെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള മിസൈൽ വന്നാലും അവർ പ്രതികരിക്കും, അതിനെ തകർക്കുകയും ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം, സംവിധാനം അങ്ങനെയാണ്. അത് കനം കുറഞ്ഞതോ അല്ലെങ്കിൽ കാലം പഴക്ക പഴക്കമുള്ളതോ എന്നുള്ളത് അയൺ ഡോം നോക്കില്ല. ഈ രാജ്യത്തിന്റെ അതിർത്തി കടന്ന് വരുന്ന മിസൈലുകൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുതൽ നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്നത് ദൂരപരിധി വെച്ച് കണ്ടുപിടിച്ചുകൊണ്ട് തകർക്കുക എന്നുള്ളതാണ്. ഇത് ഘട്ടം ഘട്ടമായിട്ട് പരമാവധി ഇറാൻ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിലത്തെ ഭാഗത്ത് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചപ്പോൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാതെ പോയി യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമിന്. അങ്ങനെ പ്രതിരോധിക്കാൻ സാധിക്കാതെ പോയി. പിന്നെ അവിടേക്ക് അമേരിക്കയുടെ പ്രതിരോധ സംവിധാനം ടാഡ് വന്നു. ആ വന്ന സമയത്ത് ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ് സ്ഥിതി. അപ്പോൾ ഒരു പരീക്ഷണം അവിടെ ആ യുദ്ധമുഖത്ത് ഇറാൻ നടത്തിയിട്ടുണ്ട്. സമാനമായിരിക്കുന്ന ഒരു പരീക്ഷണമാണ് എന്നും പറയുന്നു. എന്ന് വെച്ചാൽ മഹാ ഒരു യുദ്ധത്തിന്റെ ആരംഭം കുറിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് യമൻ ഈ ഒരു അവസരത്തിൽ രണ്ട് മിസൈലുകൾ പറത്തിയത്. അങ്ങനെ അവിടെ വീണ് പൊട്ടുന്നു. പൊട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആകാശ ചിത്രങ്ങളെല്ലാം പ്രചരിക്കുന്നു. ഈ പ്രദേശം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് യമൻ നിന്ന് ഏകദേശം ഒരു നാനൂറ്റി അൻപത് കിലോമീറ്റർ പരിധി മാത്രമാണ് പോയത്. അപ്പൊ അത്രയും ഒരിക്കലും തകർന്നു വീഴാൻ സാധ്യതയില്ല എന്ന് വിലയിരുത്തുന്നു. എന്നാൽ ഇസ്രായേലിലേക്ക് എത്തുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും യമന് വേണ്ടിയിട്ട് മിസൈൽ പറത്താൻ വേണ്ടി സൗദി അറേബ്യയുടെ ആകാശം നൽകിയിട്ടുണ്ട് എന്നൊരു പരാതി ആ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നു. ജോർദാനെ കുറിച്ചും അങ്ങനെ ഒരു പരാമർശമുണ്ട്. ഇനി ഭാവിയിൽ എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുക എന്നതിനെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും വന്നിട്ടില്ല. അവിടേക്ക് ഈ വീണ പ്രദേശം സൈനികർ വളയുകയും ആ വളഞ്ഞതിലെ പ്രദേശത്തേക്ക് ഈ ഈ പത്രമീഡിയക്കാർക്ക് നിരോധനം ഏർപ്പെടുത്തുകയും അതിൻ്റെ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് അതിൻ്റെ അതേക്കുറിച്ചുള്ള ഒരു മെഡിക്കൽ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. വല്ലാത്തൊരു സാഹചര്യങ്ങൾ ഇവിടെ നില നിൽക്കുന്നു. ആരും ആർക്കും മനസ്സിലാക്കാത്ത മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലാണ് എന്ന തരത്തിൽ. അപ്പൊ ഇത്രയും കാലം സൗദിയുടെ ആകാശം ഉപയോഗിച്ചാണോ യമൻ ആക്രമണം നടത്തിയത് എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമായിട്ട് നിൽക്കുന്നു. അങ്ങനെയെങ്കിൽ കണ്ടെത്താനും കണ്ടുപിടിക്കാനും സാധിക്കുന്ന തരത്തിലുള്ള സംവിധാനം സൗദി അറേബ്യയുടെ ഭാഗത്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോകരാജ്യങ്ങളുടെ ഭാഗത്തുണ്ടോ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നു. ഇറാനുമായിട്ടുള്ള അക്രമത്തോടനുബന്ധിച്ച്, അതായത് ഇറാൻ ഖത്തർ ഈ ഖത്തറിലെ അമേരിക്കയുടെ എയർ അമേരിക്കയ്ക്ക് നേരെ ആക്രമണം നടത്തി അമേരിക്കയുടെ എയർലൈൻസ് അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക മേഖല ആക്രമിക്കുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് ഇസ്രായേലിലേക്ക് വിട്ട മിസൈൽ ജോർദാന്റെയും സൗദി സൗദി അറേബ്യയുടെയും അതിർത്തിയിൽ വെച്ച് തകർക്കപ്പെട്ടിട്ടുണ്ട്. അത് പല ഘട്ടങ്ങളിലും ദൂരത്ത് അതിൻ്റെ ദൂരപരിധിയിൽ നിന്നുകൊണ്ട് താമസിക്കുന്ന പ്രവാസികളടക്കമുള്ള ആളുകൾക്ക് ഇത് കൃത്യമായ രീതിയിൽ ദൃശ്യമായിട്ടുണ്ട്.
അപ്പോൾ മിസൈലുകൾ വരുന്നു, തകർത്ത് പൊട്ടിക്കുന്നു, അങ്ങനെ താഴെ വീഴുന്നു. അപ്പോൾ അവിടെ രണ്ട് വിഷയം വന്നിട്ടുണ്ട്. ഒന്ന്, അത് സൗദി അറേബ്യയുടെ അതിർത്തിയിലാണോ ജോർദാന്റെ അതിർത്തിയിലാണോ എന്നുള്ളത് കൺഫ്യൂഷനാണ്. അതേക്കുറിച്ച് പിന്നെ വിവരങ്ങൾ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ അവിടെ ഏത് രാജ്യത്തിന്റെ അതിർത്തി നിന്നാണെങ്കിലും ഇതിനെ പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അമേരിക്കയുടെ സൈനിക സംവിധാനം ഉപയോഗിച്ചിട്ടാണ് സംഭവം നടന്നത് എന്നൊരു അഭിപ്രായം അതിനോടനുബന്ധിച്ച് പുറത്തു വന്നതാണ്. ഇങ്ങനെ പോകുന്നു ഈ സാഹചര്യങ്ങളും ഈ സ്ഥിതികളുമായിരിക്കുന്ന അവസ്ഥാ കാര്യങ്ങൾ. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ വല്ലാത്ത രീതിയിൽ സങ്കീർണമാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ നിരീക്ഷകർ വിലയിരുത്തുന്നു. അതിന്റെ കാര്യം ഒന്ന്, ഇസ്രായേലിനെ എന്താണെങ്കിലും യമൻ ആക്രമിക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സൗദി അറേബ്യയുടെ ഭൂ ഭൂപ്രദേശം അവർ ഉപയോഗിച്ചാൽ ആ മേഖലയിൽ നിന്ന് പ്രതിരോധമുണ്ടാവുമോ എന്ന കാര്യത്തിൽ ഒരു സംശയം. രണ്ടാമത്തെ മറ്റൊരു സംശയം എന്ന് പറഞ്ഞാൽ അവർ യമന് യമന് വേണ്ടിയിട്ട് സൗദി അറേബ്യ സഹായം ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ കൂടിക്കഴിഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേക സ്ഥിതിയും സാഹചര്യങ്ങളും യുദ്ധഭൂമുഖത്ത് ഇപ്പം നിലനിൽക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.